അദാനി വിഷയത്തിൽ തൃണമൂൽ കോൺഗ്രസിന് പിന്നാലെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് പ്രതിഷേധത്തിനൊപ്പം നിൽക്കില്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതോടെ ഇന്ത്യ സഖ്യത്തിലെ ഭിന്നത മറനീക്കി പുറത്തുവരികയാണ്. പാർലമെന്റിൽ അദാനി വിഷയം ഉന്നയിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നേതാക്കളും ചില സഖ്യകക്ഷികളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് പിന്നാലെ സമാജ്വാദി പാർട്ടിയും വിട്ടുനിൽക്കുകയായിരുന്നു. സൗരോർജ്ജ കരാറുകൾ ഉറപ്പാക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ കൈക്കൂലി നൽകിയെന്ന് ആരോപിച്ച് അദാനി ഗ്രൂപ്പിനെതിരെ യു എസിൽ സമർപ്പിക്കപ്പെട്ട കുറ്റപത്രമാണ് ഭിന്നതയ്ക്ക് ആധാരം. ബംഗാളിലെ വിഷയങ്ങൾ ഉന്നയിക്കാനുണ്ടെന്നും അദാനി വിഷയം മാറ്റിവെക്കണമെന്നുമായിരുന്നു തൃണമൂൽ നിലപാട്. കോൺഗ്രസിന്റെ ഏകപക്ഷീയ നിലപാടുകൾക്കെതിരെ C P M, C P I തുടങ്ങിയ പാർട്ടികളും എതിരാണ്. അമേരിക്കൻ അന്വേഷണ ഏജൻസിയുടെ അറസ്റ്റിൽ നിന്ന് അദാനിയെ സംരക്ഷിക്കാൻ ഭരണകക്ഷിയായ ബി ജെ പി ശ്രമിച്ചെന്നാരോപിച്ച് പാർലമെന്റിൽ വിഷയം ചർച്ച ചെയ്യാനായിരുന്നു കോൺഗ്രസ് നീക്കം. എന്നാൽ ഇന്ത്യയിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്കാണ് അദാനി കൈക്കൂലി നൽകിയതെന്ന് യു എസ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നതിനാൽ വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യുന്നത് നാണക്കേടാകുമെന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിലെ കോൺഗ്രസ് ഇതര പാർട്ടികളുടെ വിലയിരുത്തൽ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ചേംബറിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് വിട്ടുനിൽക്കുകയായിരുന്നു. കോൺഗ്രസിന് ഒരു അജണ്ട മാത്രമാണുള്ളതെന്നും അത് തങ്ങളുടെ മേൽ നിന്ന് വ്യത്യസ്തമാണെന്നും ചൂണ്ടിക്കാട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ് കോൺഗ്രസ് വിളിച്ച യോഗം ബഹിഷ്കരിച്ചത്. ബി ജെ പിയും കോൺഗ്രസും കഴിഞ്ഞാൽ ലോക്സഭയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കക്ഷിയാണ് സമാജ്വാദി പാർട്ടി. എസ് പിയും തൃണമൂലും കോൺഗ്രസ് പ്രതിഷേധത്തിനൊപ്പം ചേരാത്തതിനെ പരിഹസിച്ച് ബി ജെ പിയും രംഗത്തെത്തിയിരുന്നു. എന്നാൽ അദാനിക്കെതിരെയുള്ള ആരോപണം എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ അദാനി രണ്ടായിരം കോടി രൂപ കൈക്കൂലി നടത്തിയെന്നായിരുന്നു ആരോപണം. കേന്ദ്ര സർക്കാരിൽ നിന്നും ഊർജം വാങ്ങുന്നതിനായി സംസ്ഥാന സർക്കാരുകളുമായി കരാർ ഉണ്ടാക്കാനായി അതാത് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥർക്ക് അദാനി രണ്ടായിരം കോടി രൂപയോളം കൈക്കൂലി നൽകിയെന്നാണ് ആരോപണം. ഈ കമ്പനികൾ കേന്ദ്ര സർക്കാർ സ്ഥാപനമായ സെഗിയിൽ നിന്നും ഊർജം വാങ്ങുന്ന പദ്ധതിക്ക് കരാറിൽ ഒപ്പുവെക്കാനായിരുന്നു കൈക്കൂലി നൽകിയത് എന്നാണ് ആരോപണം. പകരം സെഗി ഈ ആവശ്യത്തിന് വേണ്ട ഊർജം അദാനിയുടെ പവർ കമ്പനിയിൽ നിന്നും വാങ്ങും എന്നതായിരുന്നു മറ്റൊരു വ്യവസ്ഥ. ഈ കരാറുകളിൽ ഏർപ്പെട്ടതോടെ അദാനിയുടെ ഊർജോൽപാദന കമ്പനികൾ സുരക്ഷിതമായ അവസ്ഥയിൽ എത്തിയെന്നും തങ്ങളുടെ ഊർജോൽപാദന കമ്പനികളെ വളർത്താനുള്ള അധിക മൂലധനം ഈ ഓർഡറുകൾ കാണിച്ച് യു എസ് പൗരന്മാരിൽ നിന്നും കണ്ടെത്തി. മാത്രമല്ല, ഫ്രാൻസിലെ ടോട്ടൽ എനർജിക്കും തങ്ങളുടെ ഊർജോൽപാദന കമ്പനികളുടെ ഓഹരികൾ വൻതുകയ്ക്ക് വിറ്റു എന്നും ആരോപണമുണ്ട്. ഇതെല്ലാമാണ് യു എസ് അറ്റോർണി ജനറലിന്റെ ആരോപണം. ഈ ആരോപണത്തെക്കുറിച്ച് ആദ്യം അന്വേഷിക്കേണ്ടത് ഇന്ത്യയുടെ ഓഹരി വിപണി നിയന്ത്രിക്കുന്ന സർക്കാർ സ്ഥാപനമായ സെബി ആണെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. എന്നാൽ ഇത് വജ്രായുധമാക്കി കേന്ദ്ര സർക്കാരിനെതിരെ തിരിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്.
അദാനി സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിയെന്ന് ആരോപിക്കപ്പെടുന്ന ഈ സംസ്ഥാനങ്ങളൊന്നും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളല്ല. വൈ എസ് ആർ പാർട്ടി നേതാവ് ജഗൻ ഭരിച്ചിരുന്ന ആന്ധ്രാപ്രദേശ്, കോൺഗ്രസ് ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡ്, ബിജു ജനതാദൾ ഭരിച്ചിരുന്ന ഒഡീഷ, ഡി എം കെ ഭരിക്കുന്ന തമിഴ്നാട്, ഗവർണർ ഭരിക്കുന്ന ജമ്മു കാശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലത്ത് അദാനി കൈക്കൂലി നൽകിയെന്ന് പറയപ്പെടുന്നത്. അദാനിയുടെ ഊർജ്ജ വിതരണം ചെയ്യുന്നതിനായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരും കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്നത് മോദി അഴിമതിക്കാരനാണെന്നാണ്. ഒഡീഷ ഭരിച്ചിരുന്ന നവീൻ പട്നായിക്, തമിഴ്നാട് ഭരിക്കുന്ന സ്റ്റാലിൻ, ഛത്തീസ്ഗഡ് ഭരിക്കുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രി ബാഗേൽ തുടങ്ങിയവരൊന്നും കുറ്റവാളികളല്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വാദം. ഇതാണ് രാഹുലിന്റെ ഇരട്ടത്താപ്പ് വെളിവാക്കുന്നത്. Web desk Karma News.